ഒടുവിൽ ആ ഒരു വിദ്യാർത്ഥി മാപ്പ് പറഞ്ഞു. പ്രധാന അധ്യാപകനെതിരെ കൊലവിളി നടത്തിയ ആ ഒരു വിദ്യാർത്ഥി ഒടുക്കം മാപ്പ് പറഞ്ഞു. വിദ്യാർത്ഥിയോട് ക്ഷമിച്ചെന്ന് അധ്യാപകനും പറഞ്ഞു. ഇതോടെ വിദ്യാർത്ഥിക്ക് കൊടുത്ത സസ്പെൻഷനും പിൻവലിച്ചു. ഇനി ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കൊരു ചെറിയ കാര്യം പറയാനുള്ളത്, ഇപ്പൊ ചില ആളുകളൊക്കെ ഈ ഒരു കുട്ടിയെ, വിദ്യാർത്ഥിയെ അതിശക്തമായ ഭാഷയിലൊക്കെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവന്റെ പ്രായം, ആ ഒരു വിദ്യാർത്ഥിയുടെ പ്രായം 16 17 ആ ഒരു രീതിയിലായിരിക്കും. നമ്മൾ ക്ഷമിക്കേണ്ട വിഷയം തന്നെയാണ്, നന്നാക്കാൻ പറ്റുന്ന പ്രായം തന്നെയാണ്. അല്ലാതെ മൂത്ത് നരച്ച് നിൽക്കണ ആളൊന്നുമല്ല. പറഞ്ഞാൽ മനസ്സിലാവാൻ, അതായത് ഒരു കൗൺസിലിങ്, നല്ല രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ഒരു കൗൺസിലിങ് കൊടുത്താൽ നന്നാവുന്നതേ ഉള്ളൂ. ഒരാളെ അങ്ങോട്ട് ഒഴിവാക്കാൻ എളുപ്പമാണ്, അത് സിമ്പിളാണ്. പക്ഷെ ചേർത്ത് പിടിക്കാൻ, നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, അരികിലിങ്ങനെ ചേർത്ത് പിടിക്കാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്. അതിന് നല്ലൊരു മനസ്സ് വേണം. ഇവിടെ ആ ഒരു അധ്യാപകൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് ആ ഒരു അധ്യാപകന്റെ നന്മ മനസ്സാണ്. കാരണം അത്രയും കൊലവിളി നടത്തിയിട്ടും അത്രയും പറഞ്ഞിട്ടും ആ ഒരു അധ്യാപകൻ ക്ഷമിച്ചല്ലോ. അത് ആ ഒരു അധ്യാപകന്റെ നല്ല മനസ്സ് തന്നെയാണ് കേട്ടോ, നന്മ മനസ്സ് തന്നെയാണ്. അതാരും കാണാതെ പോകരുത്. ആ ഒരു അധ്യാപകന് Thala Vlogs-ന്റെ ഒരു ബിഗ് സല്യൂട്ട്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, ആ ഒരു കുട്ടി അങ്ങനെ പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കണം. എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഇത് പോലീസ് അന്വേഷിക്കേണ്ട വിഷയമാണ്. കാരണം നമ്മളിപ്പോ പല വിഷയങ്ങളും കേൾക്കണതാണ്, ഈ ലഹരി മയക്കുമരുന്നൊക്കെ. ഇനി ഒരു കുട്ടി ഇങ്ങനെ പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കണം. വല്ല ലഹരി ആ ഒരു വിഷയമുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, അങ്ങനെ തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഇത് അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല വിഷയത്തിലും കേൾക്കുമ്പോൾ അതിന്റെ ക്ലൈമാക്സിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ പിന്നിലേക്ക് നമ്മൾ പോകുമ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് അത് എത്തിച്ചേരൽ. അപ്പോൾ ഈ ഒരു വിഷയം പോലീസ്, ആ ഒരു കുട്ടി ഇനി അന്നത്തെ ആ ഒരു ദേഷ്യത്തിൽ അങ്ങോട്ട് പറഞ്ഞതാണെങ്കിൽ ഓക്കെ, അല്ലാതെ വേറെ എന്തെങ്കിലും ആണെങ്കിൽ, കാരണം നമുക്കൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് പറയണമെന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ ഇതുകൊണ്ട് അത് അനുവദിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് കുറച്ചൊക്കെ ഞാനിങ്ങനെ ഈ ഒരു ഇതിൽ പറയണത്. മനസ്സിലാവേണ്ടവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. അതായത് കൃത്യമായിട്ട് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് എന്താണ് അതിന്റെ സത്യാവസ്ഥ, കുട്ടിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇനി ആ ഒരു ഫ്രസ്ട്രേഷനിൽ പറഞ്ഞതാണെങ്കിൽ ഓക്കെ. പിന്നെ ഈ സിനിമ ഇതൊക്കെ ഇതിനൊരു സ്വാധീനമാണ് കേട്ടോ. ഇന്നത്തെ ന്യൂജൻ പിള്ളേർ ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഇവർക്കൊരു മോട്ടിവേഷനാണ്. ഇതിന്റെ അർത്ഥം സിനിമ നിരോധിക്കണം എന്നല്ല, അതൊന്നും ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അത് കാരണം ഈ സിനിമയെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നുണ്ട്. ആ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി എത്ര സിനിമക്കെതിരെ പറഞ്ഞാലും സിനിമകളിൽ ഇതേപോലുള്ള രംഗങ്ങൾ, കള്ള്, കഞ്ചാവ്, ആ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, അതൊന്നും നിർത്താൻ പോണില്ല എന്നുള്ളതാണ്. കാണുന്ന നമ്മൾ നന്നാവുക, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നന്നാവുക, നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയിൽ എത്രയോ നല്ല കാര്യങ്ങളുണ്ട്, മറ്റുള്ളവർക്ക് മോട്ടിവേറ്റ് ആകുന്ന, മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. അതെന്താ ആരും ഇതാക്കാത്ത, അതാരും പ്രചോദനമാക്കി അല്ലെങ്കിൽ അതാരും എടുക്കുന്നില്ലല്ലോ. ഈ ഒരു ചീത്ത കാര്യങ്ങൾ മാത്രമല്ല. അപ്പൊ സിനിമ കൊണ്ട് നല്ലതുമുണ്ട് ചീത്തതുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെയുള്ളത് നമ്മുടെയൊക്കെ മക്കളെ നമ്മൾ പറഞ്ഞ് കാര്യങ്ങൾ കൃത്യമായിട്ട് ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ 24 മണിക്കൂറും നമ്മുടെ മക്കളെ അടുത്ത് നമുക്ക് നിൽക്കാനൊന്നും പറ്റില്ല. കാരണം ചില ആളുകളൊക്കെ ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കളൊക്കെ അതിരൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. അവരോട് പറയാനുള്ളത് 24 മണിക്കൂറും മക്കളെ നോക്കാനൊന്നും പറ്റില്ല, അതും ഇന്നത്തെ ഈ ഒരു കാലത്ത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, വടി തിരികെ കൊണ്ടുവരണം. നമ്മുടെയൊക്കെ മക്കളെ നേർവഴിക്കാക്കണമെന്നുണ്ടെങ്കിൽ അധ്യാപകർ തിരികെ വടി എടുത്തേ പറ്റുള്ളൂ. ഇപ്പൊ വടി എടുത്താൽ എന്താണ്, പോക്സോ കേസാണ്. അതൊക്കെ മാറ്റിയിട്ട് അധ്യാപകർ വടിയെടുക്കണം. കാരണം ഈ ഒരു വടിയെടുക്കുന്നതിന്റെ ഗുണം എന്താണ് എന്നുള്ളത് എനിക്കും ഇത് കാണുന്ന നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം നമ്മളൊക്കെ പഠിച്ചെന്ന കാര്യത്തിൽ ചന്തിക്കൊക്കെ നല്ല പേട ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം നമ്മളൊന്നും ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്യാത്തത്. അതുകൊണ്ട് വടിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, ആ ഒരു അടിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, ചന്തിക്കുള്ള ഒരു അടി ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് വടി തിരികെ വരണം, അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ ഒരു വിഷയം കൃത്യമായിട്ട് പറ്റുകയാണെങ്കിൽ പോലീസ് തന്നെ അന്വേഷിക്കണം കേട്ടോ. കാരണം എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ലഹരിയുമായി ബന്ധപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങൾ എടുക്കുക. ഇനി ആ ഒരു ഫ്രസ്ട്രേഷനിൽ പറഞ്ഞതാണെങ്കിൽ ഓക്കെ, അത് വിട്ട് കളയാം. കാരണം നല്ല കൗൺസിലിംഗ് കിട്ടിയാൽ മാറാവുന്നതേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നു, ഒരാളെ ഒഴിവാക്കാൻ എളുപ്പമാണ്, പക്ഷെ ചേർത്ത് പിടിക്കാൻ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് നന്മയുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു വിദ്യാർത്ഥിയെ ഏറിപ്പോയ 16-17 വയസ്സല്ലേ ഉള്ളൂ, അവനെ നമ്മൾ ചേർത്ത് തന്നെ പിടിക്കണം, അല്ലാതെ അകറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല. നല്ല രീതിയിൽ കൗൺസിലിംഗ് കൊടുത്തിട്ട് നല്ല ഒരു മകനാക്കി അവനെ വളർത്തണം. നാളെ നമ്മുടെ രാജ്യത്തിനും ആ ഒരു മാതാപിതാക്കൾക്കും ആ ഒരു നാട്ടുകാർക്കും പ്രത്യേകിച്ച് ആ ഒരു സ്കൂളിനൊക്കെ നല്ല രീതിയിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു മകനാക്കി ആ ഒരു മകനെ വളർത്തണം. തമ്പുരാന് ആ ഒരു മകന് ആ ഒരു നല്ല ബുദ്ധി കൊടുക്കട്ടെ, എല്ലാവർക്കും നല്ലത് പറയപ്പെടുന്ന ഒരു മകനാക്കി വളർത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.